എൻ്റെ നോട്ടത്തിൽ സാർമാരെ ഒരു സ്വഭാവ ദൂഷ്യവും ആ ചെറുക്കന് ഞാൻ കാണുന്നില്ല. ഒരു സ്വഭാവ ദൂഷ്യവും എൻ്റെ ദൈവമേ ഞാൻ കണ്ടിട്ടില്ല. അവനെ കൊണ്ട് ഇനി ഞാൻ ജീവിക്കേണ്ടതല്ലേ.
വേറെ പാർട്ടിക്കാരുടെ ചിലപ്പം
അത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും ചെയ്തിട്ടില്ല, സമ്മതിക്കത്തില്ല. അതുപോലെ അസൂയക്കാരാണ്. അഭിപ്രായം ആരും പറയത്തില്ല.
ഇതിപ്പോൾ നാട്ടിലെ ഇങ്ങനെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഇന്ന ആളാണ് ഇന്ന മാതിരി ചെയ്തെന്ന് പറയാമല്ലോ. ഈ പയ്യൻ അങ്ങനെയുള്ള ഒരു തരത്തിൽ. പിന്നെ ഇപ്പോൾ ഈ അടുത്ത സമയത്തെങ്ങാണോ സ്ത്രീകൾക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. അവർ ചിലപ്പോൾ അന്നേരത്തെ എന്തെങ്കിലും ഒരു ഇതിനിപ്പോൾ സരിത കേസ്,
ആരുടെയും സ്വരം എങ്ങനെ വേണേലും മിമിക്രിക്കാരെ ഇഷ്ടം പോലെ കിടക്കൂല. ഏത് സ്വരവും ആർക്കും ആരുടെയും പറയാം.
ചാണ്ടിയെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും തമ്മിൽ കമ്പയർ ചെയ്യാൻ.
അങ്ങനെ Palakkad M L A Rahul Mankoottam പരാതികളേക്കാൾ അധിക്ഷേപക്കാരാണ് കൂടുതലായി കാണാൻ കഴിഞ്ഞത്. കോൺഗ്രസ് അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. ചില നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട എന്നും തീരുമാനവും. അങ്ങനെ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച ഒരാൾ പാർട്ടിയില്ലാത്ത എം എൽ എ ആയി ഇന്ന് തുടരുന്ന കാഴ്ചയാണ് നമുക്ക് പാലക്കാട് കാണാൻ കഴിയുന്നത്. ഇത്തരമൊരവസ്ഥയിൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച വോട്ടർമാർക്ക് ചിലത് പറയാനുണ്ടാവും. ആദ്യം രാഹുലിൻ്റെ അയൽവാസികൾക്ക് പറയാനുള്ളത് കേൾക്കാം.
അന്യമായിട്ടുള്ള ഇടപെടലാണ് പുള്ളി ഇങ്ങനൊരു. പിന്നെ ഇതിനകത്ത് ഇത് രാഷ്ട്രീയമല്ലയോ? രാഷ്ട്രീയത്തിൽ പെട്ടെന്നൊരു ഉയർച്ച വന്നു കഴിഞ്ഞാൽ എങ്ങനെ അടിച്ച് താക്കാനുള്ള പ്രവൃത്തി മറുഭാഗത്തു നിന്നുണ്ടാവും, അത് അകത്തു നിന്നും ഉണ്ടാവും. കാരണം പുള്ളിയുടെ വളർച്ച ഒരു പെട്ടെന്നുള്ള വളർച്ചയിൽ സംഭവിച്ചതാണെന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം.
എനിക്ക് ഈ ഒരു വാർത്ത എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പുള്ളി നല്ല കുടുംബത്തിൽ ജനിച്ചതാണ്. അച്ഛനും അമ്മയും വിദ്യാഭ്യാസമുള്ളവരും ജോലി ജോലിയുള്ളവരുമാണ്. പക്ഷേ ഇതുവരെ നാട്ടിൻ പുറത്ത് ഒരു അഴിമതിയോ മറ്റു കാര്യത്തിനോ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയതായിട്ട് അറിയത്തില്ല. പിന്നെ അവൻ്റെ വളർച്ച നല്ല രീതിയിൽ കൂടി എളുപ്പം വളർന്നു, അത് ഇല്ലാതാക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ല മറ്റ് ദ്രോഹമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
കാര്യമില്ല, നമുക്കതിനകത്തൊരു വ്യക്തതയില്ല. ആശയപരമായി എന്നാലും ഇഷ്ടമാണ്, കുഴപ്പമില്ല.
അല്ല, രാഷ്ട്രീയപരമായി നിങ്ങൾ വ്യത്യസ്ത നിലപാടാണ് അല്ലേ?
ആ ആ
പക്ഷേ വ്യക്തി എന്ന നിലയിൽ
പേഴ്സൺ എന്ന നിലയിൽ നമുക്ക് വലിയതായിട്ട് അറിവില്ല, എന്നാൽ പോലും കേട്ടറിവിൻ്റെ ഭാഗം കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഞങ്ങളുടെ നാട്ടുകാരെ സംബന്ധിച്ച് ആൾ മോശമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് നല്ലൊരു വ്യക്തിയാണ്.
അവിടെ ഇല്ല.
നല്ല നില വളർന്നു വരേണ്ട ഒരു പുള്ളി തന്നെയാണ്.
കേരളത്തിന്റെ മുഖ്യമന്ത്രി വരെ ആകാൻ പറ്റുന്ന കഴിവുള്ള ഒരാളാണ്.
ആകാൻ പറ്റേണ്ട ആള് ആയിരുന്നു.
ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു ആരോപണം പണ്ട് വന്നിരുന്നു. അതേപോലൊരു ആരോപണമാണ് ഇതും എന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയാകുമോ ഇത് അവസാനം വരുമ്പോൾ?
ഉമ്മൻചാണ്ടിയെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും തമ്മിൽ കമ്പയർ ചെയ്യണ്ട, അത് രണ്ടും രണ്ട് തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ എന്തുവെന്ന് അദ്ദേഹം ഒരു തീരുമാനം എടുക്കട്ടെ. പാർട്ടി ഓൾറെഡി തീരുമാനം എടുത്തു. അദ്ദേഹം അധ്യക്ഷ സ്ഥാനം ഒഴിവായി. അപ്പം ബാക്കി ഇനിയും പാർട്ടിയുടെ ഒരു അഭിപ്രായത്തിൽ മുമ്പോട്ട് പോട്ടെന്നാണ് എൻ്റെ ഒരു ഇത്. പാർട്ടി ഓൾറെഡി
ഈ കേട്ടത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നാട്ടിലെ രാഹുലിന്റെ അയൽവാസികളായ ചിലരുടെ അഭിപ്രായങ്ങളാണ്. ചെറുപ്പക്കാരനാണ് രാഹുൽ. രാഷ്ട്രീയമായി നന്നായി ഉയർന്നു വരുന്ന യുവനേതാവ് തന്നെയാണ് രാഹുൽ. ആരെയും പേടിയില്ലാതെ വാക്കുകൾ കൊണ്ട് അസലായി രാഷ്ട്രീയം കളിക്കുന്ന വളർന്നു വരുന്ന ഒരാൾ. അയാളുടെ ഭാവി നോക്കി ഇങ്ങനെ വിട്ടാൽ ഓപ്പോസിറ്റ് പാർട്ടിക്കാർക്ക് പിടിച്ചു നിൽക്കാൻ പാടാണ് എന്നൊക്കെ കണ്ടുകൊണ്ട് അവർ കുടുക്കിയ കളിയാണ് ഇതെന്ന് ചിലർ പറയുന്നുണ്ട്. ഈ ഒരു പരാതി ഇനിയും വിശ്വസിക്കാൻ കഴിയാത്തവരുണ്ട് അയൽവാസികളിൽ.
ഞങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെങ്ങളുമായിട്ട് ഒന്നിച്ച് പഠിച്ചതാ ആ. അപ്പൊ രാഹുൽ മാങ്കൂട്ടം അറിയത്തില്ല. അപ്പൊ ആ സ്കൂളിൽ
രാഹുൽ മാങ്കൂട്ടത്തിനെ എനിക്കറിയാം, നേരത്തെ തൊട്ട് എനിക്കറിയാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൂത്ത പെങ്ങൾ എൻ്റെ കൂടെ പഠിച്ചതാ.
എങ്ങനെയുണ്ട് പുള്ളിക്കാരുടെയൊക്കെ ഇടപെടൽ? എങ്ങനെയുണ്ട് നിങ്ങളോടൊക്കെ?
എന്നോട് അത്ര കൂടുതൽ ഇടപെടാനൊന്നും വന്നിട്ടില്ല, ഞാൻ അങ്ങോട്ട് പോയിട്ടുമില്ല.
നിങ്ങൾ ഒന്നിച്ച് ഒരേ ക്ലാസ്സിലാണ് പഠിച്ചത്?
അല്ലല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെങ്ങള് എൻ്റെ കൂടെ പഠിച്ചതാ. എല്ലാവരും ആ അമ്മയൊക്കെ എന്നോട് വലിയ കാര്യമൊക്കെയാ. ആ
സാർമാരെ, ഒരു സ്വഭാവ ദൂഷ്യവും ആ ചെറുക്കന് ഞാൻ കാണുന്നില്ല.
നാട്ടിലുള്ള നിങ്ങൾക്കെല്ലാം നല്ല അഭിപ്രായം അവനെ കുറിച്ച് അല്ലേ? അല്ല, ഈ പിന്നെ ഇവിടെ എങ്ങും അങ്ങനെ ഈ പറയുന്നത് പോലെ പെൺ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും പുള്ളിയെ കുറിച്ചൊരു മോശം അഭിപ്രായം
ഇന്നിതുവരെ ഞാൻ കേട്ടിട്ടില്ല. ഇന്നിതുവരെ ഞാൻ കേട്ടിട്ടില്ല.
ചേച്ചിയൊക്കെ കാണുമ്പോൾ നന്നായിട്ട് സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യുമോ?
അവനങ്ങനെ ഈ ജോലി ഇങ്ങനെയൊക്കെ അതിന് മുമ്പ് തൊട്ടേ അവനെ അങ്ങോട്ട് വീട്ടിലെങ്ങാണ്ടിരിക്കും.
ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും വരുമല്ലോ. മറ്റൊരു നാട്ടിൽ നമ്മൾ ചെല്ലുമ്പോൾ എവിടെയാണ് അടൂർ പെരിങ്ങനാട് എന്ന് പറയുമ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നാടല്ലേ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം അഭിമാനമായിരുന്നു, ഇപ്പോൾ നമുക്കൊരു അപമാനമായിരുന്നു.
വികാരപരമായി പ്രതികരിക്കുന്നവരുമുണ്ട്. നാട്ടുകാരൻ എന്ന നിലയിൽ അഭിമാനം കൊണ്ടവർ ഇന്ന് ഈ ഒരു പ്രശ്നം വന്നതോടുകൂടി രാഹുലിൻ്റെ നാട്ടുകാരനാണെന്ന് പറയാൻ തന്നെ മടിയാണ് എന്ന് പറയുന്നവരുണ്ട്. മുകളിലേക്ക് പോകുന്ന ഒരാളുടെ ജീവിതരേഖ എത്ര പെട്ടെന്ന് താഴേക്ക് കൂപ്പുകുത്തുമെന്നതിൻ്റെ ശരിയായ ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജീവിതം. പദവികളും സ്ഥാനങ്ങളും ലഭിക്കുമ്പോൾ താൻ എന്തോ സംഭവമായി എന്ന തോന്നലിൽ എന്തും ചെയ്യാമെന്ന് കരുതുന്നിടത്താണ് പിഴവ് സംഭവിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകരിൽ നിന്നും തീരെ പ്രതീക്ഷിക്കാത്ത സംഭവം തന്നെയാണ് ഈ പരാതി. ജനങ്ങളിൽ ഇടപഴകി ജീവിക്കേണ്ടവരാണ് പൊതുപ്രവർത്തകർ. അവർ ഇത്തരം ആരോപണങ്ങളിൽ പെട്ടാൽ വളരെ ഗുരുതരം തന്നെയാണ്. പിന്നീടൊരു പിന്നീടൊരു തിരിച്ചുവരവ് രാഷ്ട്രീയം നോക്കിയാൽ വളരെ ബുദ്ധിമുട്ടാണ്.
ചേട്ടാ, ഈ Rahul Mankoottam M L A രാജിവെക്കണോ വേണ്ടേ? നിങ്ങളുടെ അഭിപ്രായം? വെക്കണം. ഇങ്ങനത്തെ കളങ്കത്തിന് പാടില്ല. പാടില്ല. നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായം? സ്ഥാനം രാജിവെക്കണം.
എം എൽ എ സ്ഥാനം രാജിവെക്കണം. കാരണം എന്താ വെച്ചാൽ പാർട്ടിക്ക് വേണ്ടാത്ത ഒരു വ്യക്തിയാണ്. പാർട്ടിനെ എല്ലാത്തിനും പുറത്താക്കി. പിന്നെ പാലക്കാട് ജനങ്ങൾക്ക് ഇതിന്റെ ആവശ്യം?
രാജിവെക്കണോ വേണ്ടോ എന്നൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല.
രാജിവെക്കണമെന്നാണ്.
അല്ല, ഞാൻ കാര്യം പറയട്ടെ. വളരെ അദ്ദേഹത്തിന് ഒരു ഒരു ആരോപണം വന്നതിന്റെ അടിസ്ഥാനത്തിൽ, ഒരു ആരോപണത്തിന്റെ പേരിൽ ഈ സംസ്ഥാന കമ്മിറ്റി സ്ഥാനം അദ്ദേഹത്തിന് മാറ്റി നിർത്തി.
ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് കോൺഗ്രസ്സുകാർക്ക് വേണ്ടാത്ത എം എൽ എ എന്തിനാണ് പാലക്കാട്ടുകാർക്ക് എന്നാണ് ചോദിക്കുന്നത്.
അല്ല, അങ്ങനത്തെ ആര് ആര് ചോദിച്ചു ചോദ്യം?
നാട്ടുകാരുടെ അഭിപ്രായം എങ്ങനെയാണ്?
നാട്ടുകാരുടെ അഭിപ്രായം നിങ്ങളുടെ അഭിപ്രായമാണോ? പത്രക്കാരന്റെ മാത്രം അഭിപ്രായം.
രാജിവെക്കണ്ട, എന്തിനാ വെക്കണ്ടേ? അയ്യേ, അത് കുറെ ആൾക്കാർ പീഡിപ്പിച്ചിട്ടുണ്ടല്ലോ. അയ്യേ.
അത് സി പി എമ്മിലും ഉണ്ടല്ലോ, അവരൊന്നും അയ്യേ.
അതുകൊണ്ട് വേണ്ട. അല്ലാണ്ട് കോൺഗ്രസിലെ
ഹൺഡ്രഡ് പെർസെന്റ് രാജിവെക്കണം, ഹൺഡ്രഡ് പെർസെന്റ് രാജിവെക്കണം.
ഏ
ചെയ്ത തെമ്മാടിത്തത്തിന്
ജനപ്രതിനിധികൾ അങ്ങനെ പാടില്ല.
ജനപ്രതിനിധി തീരെ പാടില്ല. ഇനി അയാൾ ഇപ്പോൾ പാലക്കാട് വന്നാൽ വലിയ ബുദ്ധിമുട്ടാവട്ടോളെ.
ഈ പാലക്കാട്.
അതായത് എം എൽ എ രാജിവെക്കേണ്ട ആവശ്യം വരില്ല. ഇത് മൂന്ന് കൊല്ലം മുമ്പ് നടന്ന കഥകളാണ്. ഇതിപ്പോ പൊക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയില്ല. എന്റെ അഭിപ്രായം ചോദിച്ചാൽ രാഹുൽ രാജിവെക്കാണ്ട്.
രാജിവെക്കാൻ പാടില്ല. ആ പെണ്ണുപിടി കിണ്ണുപിടി ഇതൊക്കെ തെളിയിക്കണം. നിയമവ്യവസ്ഥയുണ്ടല്ലോ, അത് തെളിഞ്ഞ അയാൾ രാജിവെക്കുക, ഇല്ലെങ്കിൽ അയാൾ എം എൽ എ തുടരണം. അതാണ് അതിന്റെ കോൺഗ്രസിന്റെ യഥാർത്ഥ.
തീർച്ചയായിട്ടും രാജിവെക്കണം. പൊതുപ്രവർത്തനം നിൽക്കുന്നവർ ഇങ്ങനെയുള്ള പരിപാടി ചെയ്യുമ്പോൾ അതാരായാലും ശരി, രാജിവെക്കണതാണ് എൻ്റെ ശരി.
പോക്കലാണ് ഇത്. ജനങ്ങളെ മണ്ടന്മാരാക്കുകയാണ്. ജനങ്ങളെ ജ- മൂന്ന് പാർട്ടിക്കാരും ജനങ്ങളെ വഞ്ചിക്കരുത്. ഇത് നിങ്ങൾ പകപോക്കൽ, നിങ്ങൾ വ്യക്തിപരമായിട്ട് ഒരുപാട് വിഷയങ്ങളുണ്ടാവും. അതിന് രാഷ്ട്രീയ
എന്നുള്ള ആഗ്രഹം നമുക്കില്ല. പക്ഷെ ആരാണെങ്കിലും ഞാനാണെങ്കിലും ഏത് മന്ത്രിസ്ഥാനത്ത് ഇരിക്കുകയെങ്കിലും അവനോ നന്നായിട്ട് ഇരുന്നിട്ട് ഒരു കുഴപ്പം സംഭവിക്കില്ല. നമ്മുടെ അഭിപ്രായം അത്രയേ ഉള്ളൂ. ഏഹ് അല്ലാതെ രാജിവെക്കാൻ പറയാൻ നമ്മൾ അധികം ആളല്ല.
പാലക്കാടുള്ളവരുടെ അഭിപ്രായമാണ് ഇപ്പോൾ കേട്ടത്. പലതരത്തിലുള്ള അഭിപ്രായങ്ങളുമുണ്ട്. രാജിവെക്കണമെന്ന് പറയുന്നവരും വേണ്ട എന്ന് പറയുന്നവരും അവിടെയുണ്ട്. രാഷ്ട്രീയമായതുകൊണ്ട് പാർട്ടികൾ തങ്ങൾക്ക് അനുകൂലമാകുന്ന വിധത്തിൽ തന്നെയാണ് തീരുമാനമെടുക്കുക. അതിൽ ഇന്ന രാഷ്ട്രീയ പാർട്ടി എന്നൊന്നുമില്ല. ഇപ്പോൾ രാജിവെക്കാൻ മുറവിളി കൂട്ടുന്നവർ അവരുടെ ഇടയിലും ഇത്തരക്കാർ ഇന്നും പല തരത്തിലുള്ള പൊസിഷനുകളിലും അധികാരം കൈയാളുന്നവരുണ്ട്. ഇപ്പോഴും ആരോപണം എന്ന തരത്തിൽ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം നേരിടുന്നത് ഈ പ്രശ്നത്തെ. കേസെടുത്ത് രാഹുൽ കുറ്റക്കാരനായാൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് വരുമ്പോൾ ആ പാർട്ടി കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് പാർട്ടിക്കാരനല്ലാത്ത, പാർട്ടിക്ക് വേണ്ടാത്ത ഒരു എം എൽ എയെ ആ സ്ഥാനത്ത് തന്നെ തുടരുന്നത് നല്ല കീഴ്വഴക്കമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും കൊടുമ്പിരി കൊള്ളുമ്പോൾ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പല വലിയ പ്രശ്നമാണ് ഇതിൻ്റെ മറവിലൂടെ ഇല്ലാതാവുന്നത്. ഈ പ്രതിഷേധം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യൂ. ജനങ്ങളുടെ ദൈനംദിന പ്രശ്ന പരിഹാരത്തിനായി മുന്നോട്ട് വരൂ. അതാണ് പൊതുപ്രവർത്തകരുടെ കർത്തവ്യം.